ഡൽഹി യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിക്കാനെത്തിയ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് വിദ്യാർത്ഥികൾക്ക് മർദ്ദനം. എ ബി വി പി പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആരോപിച്ചു. നോമിനേഷൻ പേപ്പറുകൾ വലിച്ചു കീറുകയും ചെയ്തു. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, എന്താണ് സംഭവിച്ചത്?
അതന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്രിക സമർപ്പിക്കാനെത്തിയ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും നേരെയാണ് എ ബി വി പിയുടെ ആക്രമണം ഉണ്ടായത്. എ ബി വി പി പ്രവർത്തകരാണ് മർദ്ദിച്ചതെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർ പറയുന്നത്. ഈ നോമിനേഷൻ പേപ്പറുകൾ എ ബി വി പി പ്രവർത്തകർ വലിച്ചു കീറി കളയുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നോമിനേഷൻ സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നാണ് ആ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിരുന്നു. ആ സമയത്ത് നോമിനേഷൻ നൽകാൻ എത്തിയപ്പോഴായിരുന്നു എ ബി വി പി പ്രവർത്തകർ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ തടഞ്ഞു നിർത്തുകയും ഇത്തരത്തിൽ മർദ്ദിക്കുകയും ചെയ്തത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന നോമിനേഷൻ പേപ്പർ ഉൾപ്പെടെ വലിച്ചു കീറുകയും ചെയ്തിരുന്നു. ഡൽഹി പോലീസ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. പോലീസിന്റെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകർക്ക് മർദ്ദനമേറ്റത്. അഹമ്മദ് റബീഹിനാണ് ആ മർദ്ദനമേറ്റതെന്നാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റി ആ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കൂടി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടയുന്ന നടപടിയാണ് ഇത്തരത്തിൽ എ ബി വി പിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ രൂക്ഷ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കൂടി ഫ്രറ്റേണിറ്റി നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്.
ശരി തൗഫീഖ്.